ആ നിലപാട് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കണം. അങ്ങ് ആവശ്യപ്പെടുന്നത് പോലെ എന്ന് പറഞ്ഞാൽ മലയാള മനോരമ ന്യൂസിന്റെ ആങ്കർ ആവശ്യപ്പെടുന്നത് പോലെ പ്രവർത്തിക്കാനും പ്രതികരണം നടത്താനും അല്ലല്ലോ ബഹുമാന്യനായ സഖാവ് പിണറായി കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് മുഖ്യമന്ത്രി കസേരയിലേക്ക്.
അല്ല, ഞാൻ ആവശ്യപ്പെടുന്നത് പോലെ പെരുമാറുമൊന്നും വേണ്ട.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഇന്നത്തെ കേരളം നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്തിന് മുന്നിലൊരു മാതൃകയാണ്. അതായത് വർഗീയ സംഘർഷങ്ങളില്ല, വർഗീയ കലാപങ്ങളില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ചിത്രം കേരളത്തിലുണ്ടായിരുന്നു. അതാണ് സഖാവ് എ കെ ബാലൻ ഓർമ്മിപ്പിച്ചത്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി, എ കെ ബാലനെ കൊണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, എ കെ ബാലനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതാണെന്ന്. അപ്പൊ എ കെ ബാലനെ കൊണ്ട് ഇന്നലെ പറയിപ്പിച്ചത് ആരാണെന്ന് ഇന്ന് അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി തന്നെ പറയിപ്പിച്ചതാണെന്ന് മനസ്സിലായി.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അങ്ങ് വാർത്താ അവതരണം നടത്തിക്കൊണ്ട് പറഞ്ഞ പല വാചകങ്ങളോടും കണക്കറ്റ വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതായത് അപരമത വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഒക്കെ സന്ദേശം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് അങ്ങ് പരോക്ഷമായി പറയാൻ ശ്രമിച്ചു.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
മതഭ്രാന്തിനെ വിമർശിക്കുമ്പോൾ പല വ- മതഭ്രാന്തന്മാരും ഉയർത്തിക്കാട്ടാറുള്ളത് വിമർശനം ഉന്നയിക്കപ്പെടുന്നത് തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഭ്രാന്തമായ ആശയത്തിനാണെങ്കിലും തങ്ങളുടെ മതത്തെ വിമർശിക്കുന്നു എന്ന പച്ചക്കള്ളമാണ് പല വർഗീയവാദികളും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
മതനിരപേക്ഷപൂർണമായ സമാധാനമുള്ള ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസമില്ലാതെ ജാതി സമുദായ അത് അതിർവരമ്പുകൾക്ക് അതീതമായി എല്ലാ മനുഷ്യരും സമാധാനത്തോടുകൂടെ ഒത്തൊരുമിച്ച് ജീവിക്കുന്ന വർഗീയ കലാപമില്ലാത്ത ഒരു കേരളം, അതുതന്നെയാണ് ഞങ്ങൾ ആത്മവിശ്വാസത്തിന്റെ ഒന്നാമത്തെ ഘട്ടം.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ എന്താണ് ഇന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്ക് കനകോലുമാരൊന്നുമില്ല, ഞങ്ങളുടെ കനകോല് ജനങ്ങളാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
കഴിഞ്ഞ ഒൻപതര ആണ്ടോളം കാലം കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം അത് വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസമാണ് ഞങ്ങളെ നയിക്കുന്നത്.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല,
കൂടെ വരും.
യു ഡി എഫിന്റെ ഏറ്റവും ഒടുവിലത്തെ മന്ത്രിസഭാ കാലയളവിലെ കേരളം എന്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭയിലേക്ക് നടന്നു നീങ്ങുന്ന ഈ ഘട്ടത്തിൽ ഇപ്പോഴത്തെ കേരളം പർവ്വത സമാനമായ എത്രയെത്ര മേഖലകളുടെ നേട്ടങ്ങൾ, അത്ഭുതാവഹമായ മുന്നേറ്റങ്ങൾ ഈ ട്രാക്ക് റെക്കോർഡിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്.
ഓഹോ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തര വകുപ്പ് ഭരിക്കുക, മാറാട് കലാപം പോലുള്ളവ ഉണ്ടാകും എന്നുള്ള എ കെ ബാലന്റെ നിലപാട് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടാണ് എന്ന് തന്നെയല്ലേ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത്?
ആ വർഗീയ ശക്തികൾക്ക് മുമ്പിൽ മുട്ടിലിടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ശിരസ് കുനിച്ച് നട്ടല് വളച്ചു നിന്നിരുന്ന കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് ഗവൺമെന്റുകളുടെ കാലയളവിലായിരുന്നു കേരളത്തിൽ എപ്പോഴും വർഗീയ കലാപം ഉണ്ടായിട്ടുള്ളത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ വർഗീയവാദികളുടെ തിട്ടൂരത്തിന് മുമ്പിൽ ഭയന്നു വിറച്ച് തിരികെ പോയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിന്റെ അടക്കം ആർക്കൈവുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെയും ശക്തമായി അങ്ങോട്ടേക്ക് കടന്നു ചെന്ന് മതനിരപേക്ഷതയുടെ സന്ദേശം പകർന്നു നൽകാൻ തയ്യാറായത് ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്താൽ നയിക്കപ്പെടുന്ന കേരളത്തിലെ ഇടതുപക്ഷവുമാണ്.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ആർക്കൈവുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന മറ്റൊന്നുകൂടി കൂടിയുണ്ട് ശ്രീ ജെയ്ക്ക്.
ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ ബഹുമാന്യനായ എ കെ ബാലൻ ഉന്നയിച്ച വിമർശനം എന്താണ്?
അവിടെയാണ് പ്രശ്നം. താങ്കളും മുഖ്യമന്ത്രിയും ഒക്കെ സൂചിപ്പിക്കുന്ന മാറാട് കലാപവും ജമാഅത്തെ ഇസ്ലാമിയും, ഒന്നും രണ്ടും മാറാട് കലാപങ്ങൾ നടക്കുമ്പോൾ സി പി എമ്മിന് പിന്തുണ നൽകിയിരുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളുടെ ഉറ്റ സുഹൃത്തായിരിക്കുന്നവരാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വ്യക്തമായ നിലപാടുകളുള്ള ഒരു മതസംഘടനകളാണ്. അവരെ വളരെ ചുരുക്കി കാണരുത്. ചുരുക്കി
രാഷ്ട്രീയമായ പിന്തുണ ഇടതുപക്ഷത്തിന് ജമാഅത്തെ ഇസ്ലാമി വാഗ്ദാനം ചെയ്തിട്ടുള്ള ഏതു ഘട്ടത്തിലും മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഉയർത്തിപ്പിടിക്കുന്നു. ഈ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങ്
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
പരിശോധിച്ച് നോക്കിക്കോളൂ.
ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള പ്രസ്ഥാനം ചുരുക്കി കാണരുത് എന്നാണ് പറഞ്ഞത്.
അത് രാഷ്ട്രീയമായ ഇടതുപക്ഷത്തെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചു എന്ന അവർ നിലപാട് സ്വീകരിച്ച ഘട്ടത്തിൽ പോലും
ഇത് ജമാഅത്തെ ഇസ്ലാമിയെ പിണറായി വിജയൻ പിന്തുണയ്ക്കുന്നതാണ് കേട്ടത്. പിണറായി വിജയനെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നതല്ല നമ്മളിപ്പോൾ കേട്ടത്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
പിണറായി വിജയൻ എന്ന് പറയുന്ന സംഘപരിവാറിന്റെ തിണ്ണനിറങ്ങുന്ന ആൾ ഈ കേരളത്തെ മതവർഗീയതയ്ക്ക്, കേരളത്തെ കലാപങ്ങളിലേക്ക് നയിക്കും എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണത്തിന്റെ ആവശ്യമില്ല.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
മാറാട് കലാപം വീണ്ടും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതും അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹിന്ദുക്കളോട് പറയുന്നത് ദാ നിങ്ങൾ യു ഡി എഫിനെ പിന്തുണച്ചാൽ ഇത് ഇത്തരത്തിലുള്ള രീതിയിലേക്ക് മാറും എന്ന് കൊടുക്കുന്നത് ആർ എസ് എസിന്റെ സന്ദേശമാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇന്ന് കേരളത്തിൽ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നാടിനെ കത്തിക്കുന്ന വർഗീയതയാണ്. ആ വർഗീയതയുടെ ഏറ്റവും വലിയ പ്രയോക്താവായിട്ട് ഇന്ന് ബി ജെ പിയെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ, ആർ എസ് എസിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.
പറ്റിപ്പോയടാ.
കോൺഗ്രസിന്റെ റിമോട്ട് കൺട്രോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലാണ് എന്ന് പറഞ്ഞത് താങ്കളുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. അതേ പ്രസ്താവനയാണ് ഇപ്പോൾ എ കെ ബാലനും പിണറായി വിജയനും ഒക്കെ നടത്തുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടുപേർക്കും എങ്ങനെയാണ് ഇങ്ങനെ ഒരേ ശബ്ദം വരുന്നതെന്നാണ് ചോദ്യം.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
സർക്കാർ കൊടുക്കുന്ന ക്ഷേമ പെൻഷനുകൾ മേടിച്ചു നിൽക്കേണ്ട സാഹചര്യങ്ങളിലേക്കല്ല നിങ്ങൾ വളരേണ്ടത്. മറിച്ച് രണ്ടായിരം രൂപയ്ക്ക് വേണ്ടിയോ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കോ നിൽക്കേണ്ടവരല്ല നിങ്ങൾ. മറിച്ച് മാസം രണ്ട് ലക്ഷം രൂപ ഈ സർക്കാരിന്റെ പ്രവർത്തനം കൊണ്ട് ഈ നാടിനകത്ത് തൊഴിലെടുത്ത് അവനവന്റെ കുടുംബത്തെ പോറ്റാൻ പ്രാപ്തിയുള്ള യുവാക്കളായി വളർന്നു വരാനുള്ള സാഹചര്യം ഒരുക്കി തരുന്ന സർക്കാരിലേക്കാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്.
നിനക്കിത്ര ബുദ്ധിയാ?
ആർ എസ് എസിനെ ചെറുക്കുവാൻ, സംഘപരിവാർ വർഗീയതയെ തോൽപ്പിക്കാൻ കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക് വിശ്വാസ്യതയോടുകൂടെ തെരഞ്ഞെടുത്തത്, വോട്ട് ചെയ്തത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ സഖ്യത്തിനാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒക്കെ ഭൂരിപക്ഷ വർഗീയതയുമായി സമരസപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഈ സമീപ തെരഞ്ഞെടുപ്പുകളിലും നാളുകളിലും ഒക്കെയായിട്ട് കേരളത്തിലെ യു ഡി എഫ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പച്ചക്കള്ളം.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
ഈ ഗോൾവൽക്കറുടെ ജന്മദിനം ആഘോഷിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുകയും ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ കിടക്കുകയും ഈ തെരഞ്ഞെടുപ്പാനന്തരം പോലും ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ എസ് ഡി പി യുടെയും ആർ എസ് എസിന്റെയും കാല് മാറി മാറി തിരുമുകയും ചെയ്ത നിങ്ങളാണോ വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നത്?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദൃഷ്ടാന്തമുണ്ട്. ആർ എസ് എസ് ആവട്ടെ, വർഗീയതയുടെ ചെറുതും വലുതുമായ ഏത് രൂപമാവട്ടെ, അവർക്കൊരു മേൽക്കൈ വരുന്ന ഘട്ടത്തിൽ ആ വർഗീയതയുടെ മുമ്പിൽ ഒരു ഇഞ്ച് പോലും പിന്മടക്കമില്ലാതെ പോരാടാൻ, വർഗീയതയെ പരാജയപ്പെടുത്താൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദൃഷ്ടാന്തമുണ്ട്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
വർഗീയതയ്ക്ക് സന്ധിയില്ലാ പോരാട്ടം നടത്തുന്നു താങ്കളുടെ പാർട്ടി എന്നിപ്പോൾ പറഞ്ഞു ശ്രീ ജെയ്ക് സി തോമസ്. പക്ഷേ കേരളത്തിലെ ഏറ്റവും പച്ചയായ വർഗീയത പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലൊരാളെ സ്വന്തം കാറിൽ കൊണ്ടു നടക്കുകയും അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്ന വർഗീയ പരാമർശങ്ങളെ തള്ളിപ്പറയാതിരിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
എ കെ ബാലനെ പോലുള്ളവർ നടത്തുന്ന മാറാട് കലാപം അടക്കമുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രസ്താവനകളെ തള്ളിപ്പറയാത്ത മുഖ്യമന്ത്രി. ആർ എസ് എസ് അജണ്ട എന്ന് നിങ്ങൾ വിമർശിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിക്കൊള്ളാമെന്ന് കേന്ദ്ര സർക്കാരിന് ഉറപ്പുകൊടുക്കുന്ന പാർട്ടിയും സർക്കാരും, ഇതിലൂടെയെല്ലാം എന്ത് സന്ദേശമാണ് സി പി എം കേരളത്തിന് നൽകുന്നത്?
കണ്ട അണ്ടനും അടകോണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ നേതാവല്ല, അദ്ദേഹം സി പി I എമ്മിന്റെ പാർട്ടി പ്രവർത്തകനോ നേതൃപദവി അലങ്കരിക്കുന്ന ആളോ അല്ല. അദ്ദേഹം വർഗീയ ചുവയുള്ള പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പരാമർശം തെറ്റ്. അദ്ദേഹം ആ പ്രസ്താവന പിൻവലിച്ച് അല്ലെങ്കിൽ തള്ളിക്കളയണമെന്നും കേരളത്തോട് ഇടതുപക്ഷം ആർജവത്തോടുകൂടെ പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ഒരു പ്രത്യേക ജില്ലക്കെതിരെ, പ്രത്യേക പേരുള്ള മാധ്യമ പ്രവർത്തകർക്കെതിരെ പോലും ഈ തരത്തിൽ വർഗീയ പരാമർശം നടത്തുന്ന നേതാവ് ഏത് സമുദായ നേതാവായാലും ആർജവമുണ്ടെങ്കിൽ ആദ്യം അതിനെ തള്ളിപ്പറയേണ്ടത് മുഖ്യമന്ത്രിയല്ലേ ജെയ്ക്ക്? അത് ചെയ്തിട്ടുണ്ടോ?
നാഹി എന്ന് പറഞ്ഞാൽ നാഹി.
രാജ്യത്തുടനീളം തന്നെ വർഗീയതക്കെതിരെ വലിയ പോരാട്ടം നടത്തുന്ന പാർട്ടി എന്ന് അവകാശപ്പെടുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ശരിയായില്ല. ഒരു മാധ്യമ പ്രവർത്തകനെ അടക്കം പേര് വെച്ച് അദ്ദേഹത്തിന്റെ സ്ഥലം വെച്ച് വർഗീയവാദി എന്നും ഭീകരപ്രവർത്തകനെന്നും ഒക്കെ ആക്ഷേപിക്കുമ്പോൾ അതേക്കുറിച്ച് ഒരു മറുപടി പറയാനുള്ള ആർജവം, അത് തിരുത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ലാത്തത്.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
സംബന്ധിച്ച് ചോദ്യം അങ്ങയുടെ സഹപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ടാവില്ല. ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ള നിലപാട് തറയിൽ നിന്നുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചേനെ. നിങ്ങൾ ചോദിക്കാത്ത ചോദ്യത്തിന്റെ പേരിൽ അദ്ദേഹം മിണ്ടിയില്ല എന്ന് പറയുന്നതും ആക്ഷേപിക്കുന്നതും എത്രയോ വില കുറഞ്ഞ പദമാണ്.
മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുന്ന ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ സമ്മേളനത്തിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയാറുള്ളത്, അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് പറയാറുള്ളത്. അങ്ങനെ നിലപാടുണ്ടെങ്കിൽ അത് പറയണ്ടേ?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
നിലപാട് അദ്ദേഹത്തിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വ്യക്തമാക്കിയതല്ലേ? ആ അവസ്ഥ ആ നിമിഷത്തിൽ തന്നെ വ്യക്തമാക്കിയതല്ലേ? പിന്നെ ആ നിലപാട് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കണം അങ്ങ് ആവശ്യപ്പെടുന്നത് പോലെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും പ്രതികരണ രീതിയും ഒക്കെ ഉണ്ടല്ലോ, അതനുസരിച്ചല്ലേ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയൂ.
അയ്യടാ പാവം.
സർക്കാരിന്റെ നയപരമായ കാര്യങ്ങളിൽ പോലും നിങ്ങൾ ഈ പറയുന്ന ആർ എസ് എസ് വിരുദ്ധത എത്ര കണ്ടുണ്ട്? ആർ എസ് എസ് അജണ്ട എന്ന് നിങ്ങളുടെ നേതാക്കൾ തന്നെ ദേശീയ തലത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിക്കൊള്ളാം എന്ന് കേന്ദ്ര സർക്കാരിന് ഉറപ്പ് കൊടുത്ത സർക്കാരല്ലേ ഈ സർക്കാർ? പിന്നെ എവിടെയാണ് നിങ്ങൾ ഈ ആർ എസ് എസ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത്?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
പാർലമെന്റിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിക്കൊള്ളാമെന്ന് കേരള സർക്കാർ ഉറപ്പ് നൽകിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ട് നിങ്ങളുടെ എം പിമാരടക്കം ഒരക്ഷരം അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറായില്ലല്ലോ.
കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ആളല്ല പറഞ്ഞത്.
മന്ത്രി പറഞ്ഞ പ്രസ്താവന തെറ്റാണെന്ന് പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാണത്?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
അങ്ങനെ ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല. കാരണം എന്താണ്? ഇപ്പൊ തന്നെ ആ കാര്യത്തിനകത്ത് നടപ്പിലാക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കേരളം പോയിട്ടില്ല. അതേ കേന്ദ്രമന്ത്രിയുടെ വകുപ്പിനെ നിയന്ത്രിക്കുന്ന വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ പ്രസ്താവനയാണ് ഞാൻ തിരികെ പറഞ്ഞത്. ഈ കാര്യത്തിനകത്ത് ഇതൊന്നും നിർബന്ധമുള്ളതല്ല എന്ന് ഇതേ യൂണിയൻ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് കേരളത്തോടും ലോകത്തോടും തന്നെ വന്നു കണ്ട മുഴുവൻ മാധ്യമങ്ങളെയും സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്.
ശ്രീ ജെയ്ക് സി തോമസ്, ഏതെങ്കിലും സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ പറയുന്ന പോലല്ല പാർലമെന്റിൽ നടത്തുന്ന പ്രസ്താവന എന്നുള്ളത് താങ്കൾക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
പിന്നെ പച്ചക്കള്ളം പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ മര്യാദയില്ലേ?
താല്പര്യമില്ല.
കേരളത്തിൽ മുഴുവൻ അറിയാലോ മറ്റത്തൂരിൽ B J P
ആങ്കർ ഇതിൽ ഇടപെടണമെന്ന് അങ്ങേക്ക് തോന്നുന്നില്ല.
Shri
R S എസിൽ ചേർന്നു എന്ന് പറയുന്ന മര്യാദയാണോ? മറ്റത്തൂരിലെ മറ്റത്തൂരിലെ ഈ ജനപ്രതിനിധികൾ ആർ എസ് എസിൽ ചേർന്നു എന്ന് പറഞ്ഞത് പച്ചക്കള്ളല്ലേ? നുണവിറ്റ് ജീവിക്കാമോ? ജയിക്കാൻ നുണവിറ്റ് ജീവിക്കാമോ?
നിഷേ,
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
വല്ലച്ചിറ ചോദിക്ക് നിഷ,
ഒരു സ്വതന്ത്ര പ്രവചിച്ചു, ബി ജെ പി
ശ്രീ ശ്രീ
അവണിശ്ശേരി
പിന്തുണച്ചു, കോൺഗ്രസ് പറഞ്ഞു
ജെയ്ക് സി തോമസ്,
ചോദിക്ക് നിഷ, വാടാനപ്പള്ളി ചോദിക്ക്
പറ്റില്ല
പാൽവില പച്ചക്കറി വില പറയുന്നുണ്ടോ?
നിഷ.
പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറയും ആർ എസ് എസിൽ ചേർന്നു.
എല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും.
പാൽവില മുതൽ പച്ചക്കറി വില വരെ എന്നുള്ളതിന് മറുപടി പറയുന്നുണ്ടോ ശ്രീ ജെയ്ക്ക്?
S D P ഐയും ഒരുമിച്ച് നിന്നിട്ട് ഈ ശ- സ്ഥിര സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ നീക്കം വെച്ചെടുത്തില്ലേ?
എന്നിട്ടാ പറയുന്നത്.
ചോദിക്കേ.
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി ഇപ്പോഴും ബി ജെ പി നയിക്കപ്പെടുന്ന യൂണിയൻ ഗവൺമെന്റ് പറയുന്നത് കാണുന്നത്, പുരസ്കാരം നൽകി ആദരിക്കുന്നത് നമ്മുടെ കേരളത്തെയാണ്. അത് കേരളത്തിലെ ചർച്ചയിൽ വന്ന ബി ജെ പി നേതാവിന് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. പക്ഷേ അതാണ് യാഥാർത്ഥ്യം.
ശരി, പുരസ്കാരങ്ങളാണ് എപ്പോഴും ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം.
പിന്നെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.